അങ്ങനെ പത്തനംതിട്ട ഞാൻ നേരെ തിരുവനന്തപുരത്തേക്ക് പോവാണേ. ഞാൻ ഇറങ്ങുന്ന സമയത്ത് നല്ല മഴക്കോളുണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ചെന്ന് കഴിഞ്ഞിട്ടാട്ടോ മഴ പെയ്തത്, അതുകൊണ്ട് നനഞ്ഞില്ല. അങ്ങനെ ബസ്സൊക്കെ കിട്ടി ഞാൻ തിരുവനന്തപുരത്ത് എത്തി. ദേ ഇവന് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ കാച്ചി എണ്ണ ഉണ്ടാക്കിയത്. ഞങ്ങൾ ക്യാമ്പസിലേക്ക് പോകുന്ന വഴി രണ്ട് ചേട്ടന്മാർ ബൺമസ്ക വിൽക്കുന്നത് കണ്ടു. ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവഴി പോകുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതാണ് കാര്യവട്ടം ക്യാമ്പസ്. ഒട്ടുമിക്ക പേർക്കും അറിയായിരിക്കും. ഇവിടെയാണ് കേട്ടോ ഞാൻ രണ്ട് കൊല്ലം പഠിച്ചത്. Two thousand twenty two twenty four ബാച്ചായിരുന്നേ. എന്റെ ലൈഫിൽ തന്നെ ഞാൻ എടുത്ത ഏറ്റവും നല്ല ഡിസിഷനിലൊന്ന് ഞാൻ ഇവിടെ പഠിക്കാൻ വന്നതായിരുന്നു. ഇവിടെ നിന്നാട്ടോ എനിക്ക് നല്ല കുറെ മനുഷ്യരെ കിട്ടിയത്. അപ്പൊ പഠിച്ചിട്ട് പോയവരായാലും ഇപ്പൊ പഠിക്കുന്നവരായാലും മടിക്കാതെ തന്നെ കമന്റ് ബോക്സിൽ ഒന്ന് ഹാജരിട്ടോളൂ. ഞാൻ വീഡിയോ എടുക്കുമല്ലേ, എനിക്കൊന്ന് കുട പിടിച്ച് താടാന്ന് പറഞ്ഞിട്ട് അവൻ ഒറ്റയ്ക്ക് കുടയും പിടിച്ച് ദോ പോയി നിൽക്കുന്നു. ഫിഡലിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൺമസ്ക ഞങ്ങൾ പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ബീച്ചിലൊക്കെ പോയിട്ട് വരാന്ന്. പിന്നൊന്നും നോക്കിയില്ല, ഒരു ഊബറും വിളിച്ച് നേരെ ബീച്ചിലേക്ക് പോയി. മേനംകുളം ബീച്ചിലേക്കാട്ടോ പോയത്. ഇവിടെ കുറച്ച് പേര് ബൺമസ്ക വിൽക്കുന്ന റീല് ഞാൻ ഒന്ന് രണ്ട് ദിവസം മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നേ. ഞങ്ങളവിടെ ചെന്നപ്പോൾ അവരവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ കരുതി ഇന്ന് വരില്ലെന്ന്. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് പോകാൻ തുടങ്ങിയപ്പോഴേക്കും അവർ വന്നിട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങി. അതിന്റെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നിട്ടാട്ടോ ഞങ്ങൾ തിരിച്ചു പോയത്.